ഇന്ന് കോഴിക്കോടും മലപ്പുറത്തും അവധി അനുവദിച്ചിട്ടുണ്ടോ? കൂടുതൽ ജില്ലകളിൽ അവധി അനുവദിച്ച് ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പുകൾ ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. അങ്ങനെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിലും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവസാനം വന്ന അറിയിപ്പ് പ്രകാരം കോട്ടയം ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. പത്തനംതിട്ട ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. പത്തനംതിട്ട ജില്ലയിൽ ട്യൂഷൻ സെന്ററുകളും തുറക്കാൻ പാടില്ലെന്ന് അറിയിപ്പ് ലഭ്യമായിട്ടുണ്ട്. നേരത്തെ വയനാട്, ഇടുക്കി, എറണാകുളം ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചു. എന്നാൽ കനത്ത മഴ തുടരുന്നുണ്ടെങ്കിലും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഒരു താലൂക്കിലും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. Thanks for watching.